നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണ് യഥാർത്ഥമായ സ്വർഗം എന്നതിനെക്കുറിച്ചാണ്. സ്വർഗം, സ്വർഗത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ വേദങ്ങളിലും പുരാണങ്ങളിലും പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് ഭഗവത്ഗീതയിലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെയാണ് സ്വർഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ആ അവ്യയ പദത്തെ സൂര്യനോ ചന്ദ്രനോ അഗ്നിക്കോ പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നില്ല. മാനമോഹാദികളില്ലാത്തവരും സംഘദോഷത്തെ ജയിച്ചവരും ആത്മതത്വത്തിൽ നിരന്തരം നിഷ്ഠയുള്ളവരും ഭൗതിക സുഖകാംക്ഷ ഇല്ലാത്തവരും സുഖദുഃഖാദി ദ്വന്ദ്ങ്ങളിൽ ചലിക്കാത്തവരുമായ സത്യബുദ്ധികൾ നാശരഹിത സ്ഥാനത്തിലെത്തുന്നു.
ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നതനുസരിച്ച് സ്വർഗത്തിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മളെല്ലാം വേദഗ്രന്ഥങ്ങളിൽ ഹിന്ദുക്കളായിട്ടുള്ളവരൊക്കെ നന്നായിട്ടറിയാം, വേദഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട് എങ്ങനെയുള്ള ആളുകൾക്കാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത് എന്ന്. എന്നാൽ മറ്റ് ചില സമുദായങ്ങളിലുള്ളവർക്ക് സ്വർഗമെന്ന് പറഞ്ഞാൽ മറ്റെന്തൊക്കെയോ ആണ്. ആ ഒരു കാഴ്ചപ്പാട് ശരിയാണോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ പരമ്പരാഗതമായിട്ട് ഭൂമി ഉണ്ടായ കാലം മുതൽ സ്വർഗത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് എല്ലാ കാര്യങ്ങളെയും സമ്യക്കായ രീതിയിൽ കാണുവാൻ അറിയുന്നവർക്കാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. ചിത്തവിക്ഷോഭങ്ങളൊന്നുമില്ലാതെ ശാന്തമാനസന്മാരായിട്ടുള്ളവർക്കാണ്. ഇതേപോലെ തന്നെയാണ് Ramayanam ത്തിലും പറയുന്നത്.
സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസവചന ദേഹങ്ങളെയടക്കി തന്മാനസേ വിഷയസൗഖ്യങ്ങളെ ചിന്തിയാതെ ജനനജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്വേന സമഭാവനയോടും സർവാത്മാവാകുമെങ്കലുറച്ച മനസ്സോടും സർവദാ രാമ രാമേത്യമിത ജപത്തൊടും പുത്രദാരാർത്ഥാദിഷു നിസ്നേഹത്വവും ചെയ്തു ശക്തിയുമൊന്നിങ്കലും കൂടാതെ നിരന്തരം.
പഹൽഗാം ഭീകരാക്രമണത്തിൽ മതം പറഞ്ഞ് വെടിവെച്ച് കൊല്ലുന്നത് നമ്മൾ കണ്ടതാണ്. ഈ മതത്തിലുള്ളവർ പറയുന്നത് അവർക്ക് സ്വർഗത്ത് സ്വർഗത്ത് പോകാൻ വേണ്ടിയാണ് അവർ ജീവിക്കുന്നതെന്നാണ്. അപ്പോൾ എന്തായാലും എല്ലാ മതസ്ഥരും എന്താണ് സ്വർഗം എന്നറിയുന്നത് നല്ലതാണ്. സ്വർഗത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നാം തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തികൾ കൊണ്ട് നമുക്കൊരിക്കലും സ്വർഗത്ത് പോകാൻ കഴിയുമെന്ന് എനിക്ക് ഒരു വിശ്വാസവുമില്ല. സ്വർഗത്ത് പോകേണ്ടതിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ? ഒന്നും കൂടി നിങ്ങൾക്ക് അത് കേൾപ്പിച്ചു തരാം ഞാൻ. ഒന്ന് കേട്ടു നോക്കുക.
മാനമോഹാദികളില്ലാത്തവരും സംഗദോഷത്തെ ജയിച്ചവരും ആത്മതത്വത്തിൽ നിരന്തരം നിഷ്ഠയുള്ളവരും ഭൗതിക സുഖകാംക്ഷ ഇല്ലാത്തവരും സുഖദുഃഖാദി ദ്വന്ദ്ങ്ങളിൽ ചലിക്കാത്തവരുമായ സത്യബുദ്ധികൾ നാശരഹിത സ്ഥാനത്തിലെത്തുന്നു.
ഇങ്ങനെയൊക്കെ വിശേഷമായ ചിന്താശക്തിയുള്ള ആത്മാവിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് സ്വർഗത്തേക്ക് പോകാൻ പറ്റുന്നത്. ആത്മവിചിന്തനമില്ലാത്ത, ആത്മാവിനെക്കുറിച്ച് പഠിക്കാത്ത, ആത്മാവെന്തെന്നറിയാത്തവർക്ക് ഒരിക്കലും സ്വർഗത്ത് പോകാൻ കഴിയില്ല എന്ന് കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പേ ഋഷികൾ എഴുതിയേക്കുവാണ്. ഭൂമി ഉണ്ടായ കാലം തൊട്ട് ഈശ്വരൻ ഇങ്ങനെ പറഞ്ഞേക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയുകയാണ് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ എങ്ങനെ ശരിയാകും? സ്വർഗത്ത് പോകണമെന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ മാത്രമല്ല മറ്റുള്ള മതങ്ങളിലുള്ള ഗ്രന്ഥങ്ങളും പഠിക്കണം. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് പേര് തെറ്റിദ്ധാരണയിൽ ജീവിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണ മാറാതെ ഭൂമിയിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകില്ല. സ്വർഗത്തിൻ്റെ അവസ്ഥ ഇതാണ്, ആനന്ദത്തിൻ്റെ അവസ്ഥ ഇതാണ്, ബ്രഹ്മാനന്ദത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്രകാരം സമ്യക്കായ രീതിയിൽ ശുദ്ധമാനസന്മാരായിട്ട് ആരെയും ദ്രോഹിക്കാതെ തൻ്റെ ജീവൻ്റെ ഊർദ്ധഗതി നോക്കി തന്നുള്ളിലുള്ള ആത്മാവിനെ നോക്കി നടക്കുന്നവർക്കാണ് സ്വർഗമെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് വിശിഷ്ടമായൊരു സ്ഥലത്ത് കേവലം ഒരു ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് കയറാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾ ഭൂലോകമണ്ടന്മാരെന്നേ എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഒരു ഭീകരനാവാൻ നമുക്ക് എളുപ്പമാണ്, എന്നാൽ നല്ലൊരു സത്യവിശ്വാസിയാകാൻ വളരെ പ്രയാസമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.